കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതാണ് കോൺഗ്രസ് സഖ്യം നടപ്പിലാക്കുന്നതെന്നും അതേപോലെ അക്രമത്തിലും വിഘടനവാദത്തിലും അവർ രാഷ്ട്രീയം കളിക്കുന്നുവെന്നും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. മഹാരാഷ്ട്രയിൽ ചിമൂറിലും പൂനെയിലും നടന്ന തിരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജമ്മു കാശ്മീർ സർക്കാർ നിയമസഭയിൽ കൊണ്ടുവന്ന പ്രമേയത്തെ പരാമർശിച്ചാണ് അദ്ദേഹം കോൺഗ്രസ് സഖ്യത്തെ വിമർശിച്ച് സംസാരിച്ചത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ദഹിക്കുന്നില്ല എന്ന് മോദി പറഞ്ഞു. അതിന്റെ പുനർസ്ഥാപനത്തിനായി നിയമസഭയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് പോലെയാണ് ചെയ്യുന്നത്. അവർ അക്രമത്തിലും വിഘടനവാദത്തിലും രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് കുറ്റപ്പെടുത്തിയ പ്രധാനമന്ത്രി ജമ്മു കാശ്മീർ നിയമസഭയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് രാജ്യം മുഴുവൻ കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിഘടനവാദവും തീവ്രവാദവും കാരണം പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീർ ഇക്കൂട്ടർ കത്തിച്ചു നശിപ്പിച്ചു. നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിലെ നിരവധി ജവാന്മാർ ജമ്മു കാശ്മീരിൽ ജീവൻ ബലിയർപ്പിച്ചു. കോൺഗ്രസ് ഏർപ്പെടുത്തിയ ആർട്ടിക്കിൾ 370 കാരണമാണ് ഇത് സംഭവിച്ചത്. എന്നാൽ തങ്ങൾ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ഉടൻ തന്നെ ജമ്മു കാശ്മീരിനെ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കുകയും അവിടെ ഇന്ത്യൻ ഭരണഘടന നടപ്പിലാക്കുകയും ചെയ്തുവെന്നും മോദി പറഞ്ഞു. കൂടാതെ കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനർസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് കോൺഗ്രസ് പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുകയാണ് എന്നും ആർട്ടിക്കിൾ 370 തങ്ങൾ മണ്ണിൽ കുഴിച്ചു മൂടിയതിനാൽ അത് ആർക്കും തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക്കിൾ 370 പുനർസ്ഥാപിക്കണമെന്ന ആവശ്യം രാജ്യം ഒരിക്കലും അംഗീകരിക്കില്ല എന്നും പക്ഷേ ആർട്ടിക്കിൾ 370 വീണ്ടും നടപ്പിലാക്കാൻ കോൺഗ്രസും സഖ്യകക്ഷികളും ജമ്മു കാശ്മീർ നിയമസഭയിൽ പ്രമേയം പാസാക്കിയെന്നും ഭരണഘടനാ പുസ്തകങ്ങൾ രാജ്യത്തിന് മുന്നിൽ കാണിക്കുകയും ശൂന്യമായ പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ കാശ്മീരിൽ BJP article 370 റദ്ദാക്കി ത്രിവർണ പതാക ഉയർത്തിയെന്നും തങ്ങൾ കാശ്മീരിൽ സമാധാനം പുനർസ്ഥാപിക്കുകയും വിഘടനവാദികളുടെ പദ്ധതികളെ പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 70 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ആയുഷ്മാൻ ഭാരതിന് കേരളത്തിൽ മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ 4 ലക്ഷത്തിലധികം പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഈ മാസം തന്നെ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു തുടങ്ങും. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രികൾ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാകും. 202 സർക്കാർ ആശുപത്രികളും 386 സ്വകാര്യ ആശുപത്രികളും കാരുണ്യയുടെ ഭാഗമാണ്. 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ 26 ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. 70 കഴിഞ്ഞ 26 ലക്ഷം പേർ, അതുപോലെ 20 ലക്ഷം കുടുംബങ്ങൾ ആണ് അംഗങ്ങളായിട്ടുള്ളത്. കുടുംബങ്ങൾക്കുള്ള ഈ സൗജന്യം തുടരുന്നതിനൊപ്പം തന്നെ 70 കഴിഞ്ഞവർക്ക് ഇനി അധികമായി 5 ലക്ഷം രൂപയുടെ കവറേജ് കൂടി ലഭിക്കും. സാമ്പത്തിക സാമൂഹിക സ്ഥിതി നോക്കാതെ തന്നെ 70 കഴിഞ്ഞ എല്ലാവരെയും പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് പ്രധാന സവിശേഷതയായി പറയുന്നത്. News desk Karma News.